കൂട്ടുകാരെ,
ഇന്ന് ഞങ്ങൾ പഴനിയിൽ നിന്ന് വീണ്ടും കൊടൈക്കനാലിലേക്ക് പോയി.
രാത്രിയായി കനാലിലേക്ക് പോവായി.
അപ്പം ഇന്ന് അവിടെ പോയി ഇന്ന് സ്റ്റേ ചെയ്യുക, നാളെ അവിടെ ഒന്ന് ചുറ്റിക്കറങ്ങി
നാളെ വീട്ടിൽ പോരുവോ?
ചുറ്റിക്കറങ്ങി കാണണ്ടേ?
ആ, കണ്ടിട്ട് വീട്ടിൽ പോരും.
ചേട്ടൻ എല്ലാം പെട്ടെന്നാക്കി കൊടൈക്കനാൽ ചെല്ലുക, വീട്ടിൽ പോരുക.
എല്ലാം പെട്ടെന്നല്ലേ?
അപ്പൊ ഞങ്ങൾ അവിടെ ഒന്ന് കറങ്ങി ആ കാഴ്ചകളൊക്കെ നിങ്ങളുമായിട്ടൊക്കെ പങ്കുവെക്കും. കഴിഞ്ഞ വീഡിയോയിലെ കമന്റൊക്കെ എല്ലാം ഒന്നും വായിക്കാൻ പറ്റിയില്ല. ഈ വണ്ടി
അത് ഞങ്ങൾ വണ്ടിയിലായോണ്ട് വായിക്കാൻ പറ്റുന്നില്ല.
അതെ, ഈ യാത്രയിലായതുകൊണ്ട് ഫോണിന്റെ ചാർജും ഒക്കെ കുറവായതുകൊണ്ടാണ് കുത്തിയിട്ടൊക്കെയാണ് ഉപയോഗിക്കണത്, അതുകൊണ്ടാണ്. അപ്പൊ എപ്പോഴാണെങ്കിലും ഈ കമന്റ് എല്ലാം ഞങ്ങൾ വായിക്കും, അതിനൊക്കെ റിപ്ലൈ തരും.
അപ്പൊ
അപ്പൊ നമുക്ക് അടുത്ത ഈ പുതിയ വീഡിയോ ഇതുപോലെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകണം.
വീട്ടില് വീട്ടിലേക്ക്
അപ്പൊ നമുക്ക് ബാക്കി വീഡിയോയിലേക്ക് പോകാം. ഞങ്ങൾ കൊടൈക്കനാൽ പോണ വഴി ഒരു ഹോട്ടലിൽ കയറി ഫുഡ് കഴിക്കാനായിട്ട് ശരണ്യ വെയിറ്റിങ്ങിലാണ്.
ഫുഡ് കഴിക്കാൻ
പ്ലെയിൻ ബിരിയാണിയാണ് കേട്ടോ.
എല്ലാവരും ഉണ്ട്.
ഒരെണ്ണം മതിയെങ്കിൽ ഒരെണ്ണം
ഞങ്ങള് ബിരിയാണി എല്ലാം കഴിക്കും.
അതെ അതെ, ആദ്യത്തെ ഞങ്ങൾക്ക് ബിരിയാണി ഓർഡർ ചെയ്ത്
പ്ലെയിൻ ബിരിയാണി മതിയോ?
ഇവിടെ അച്ഛനും അമ്മ.
അത് മതിയാവുന്ന.
അച്ഛനും അമ്മയും എന്താണെന്നറിയാമല്ലോ, ഞങ്ങൾക്ക് ലാസ്റ്റാണ് കൊണ്ടുവന്നത്.
ഞങ്ങൾക്ക് എപ്പോഴും ലാസ്റ്റാ
അപ്പം ഞങ്ങൾ ഓർഡർ ചെയ്ത ബിരിയാണി അല്ല കേട്ടോ, അതുകൊണ്ട് അതെ ഞങ്ങൾക്ക് ഇവിടെ വന്നിട്ട് ഇവിടുത്തെ ഫുഡ് അത്ര ഇഷ്ടമല്ല.
മുട്ട ഓംലെറ്റ്. ഞങ്ങൾക്ക് ഇഷ്ടമല്ല
നമുക്ക് നമ്മുടെ നാട്ടിലെ, കാരണം ഞങ്ങൾ ഓംലേറ്റൊക്കെ
നാടൻ. ഞങ്ങൾക്കുള്ള ഫുഡും വന്നു കഴിച്ചോണ്ടിരിക്കുക. ചിക്കൻ ഫ്രൈ,
ചിക്കൻ ഫ്രൈയും പിന്നെ അതുപോലെ മുട്ട ഓംലേറ്റ് അടിച്ചത്.
മുട്ട
ഇവിടെ ഞങ്ങൾ 3 പേര് മുട്ട ഓംലേറ്റാണ്, ജ്യോതിയൊക്കെയും ശരണ്യ ഞാനും. ബാക്കി അവർ ബിരിയാണിയാണ് കഴിക്കുന്നത്.
ബിരിയാണി. നമ്മുടെ വീട്ടിൽ വെക്കുന്ന ഫുഡ് എനിക്കിഷ്ടം, അല്ലാതെ ഇവിടുത്തെ ഫുഡൊന്നും എനിക്കിഷ്ടമല്ല. നാടൻ മീൻകറിയും നാളെ അവിയലെല്ലാം നമുക്ക് നല്ലത്.
ശരണ്യക്കിത് ഇഷ്ടമല്ല.
പിന്നെ തിന്നുന്ന ഗതികേട് കൂടെ തിന്നുന്നതേ ഉള്ളൂ.
ഇവിടെയൊക്കെ വന്നാൽ ഈ പച്ചരിച്ചോറേ കിട്ടുള്ളൂ, അതാണ്. അങ്ങനെ ഞങ്ങൾ കൊടൈക്കനാലിലേക്കുള്ള യാത്രയാണ്. പക്ഷെ തിരക്കൊന്നും ഇല്ല കേട്ടോ, റോട്ടിൽ തിരക്കൊന്നും കാണുന്നില്ല.
രണ്ട് സൈഡ് നല്ല പുളിഞ്ചോട, നല്ല ഭംഗിയുള്ള സ്ഥലം.
അതെ അതെ, ആ അമ്മ പോകുന്ന വഴിയൊക്കെ നല്ല പ്രകൃതി ഭംഗിയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളങ്ങനെ ഹൈ റേഞ്ച് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഞങ്ങൾ വന്നപ്പോൾ ഒരു മഴക്കാറും ചെറിയ മഴയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ വീണ്ടും അങ്ങോട്ട് വെയിലായി.
ശരണ്യാണെങ്കിൽ നല്ല ഉറക്കത്തിലാണ്. ഞാൻ കാണിച്ചു തരാം. പക്ഷെ എണീറ്റ് കഴിയുമ്പോ ശരണ്യ സമ്മതിക്കുകയല്ല, ഉറക്കമായിരുന്നു. കണ്ട, നല്ല ഉറക്കത്തിലാണ് ശരണ്യ. എല്ലാരും ഉറക്കാണ് കേട്ടോ. ശരണ്യ തന്നെയല്ലേ, നമ്മുടെ ക്യാമറമാൻ ആദിത്യൻ ഉറക്കാണ്, അക്ക ഉറക്കാണ്. അമ്മ എന്തോ ഇന്ന് എണീറ്റ് കുത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ വീഡിയോയിൽ അമ്മയിന്ന് ഉറങ്ങണം. പിന്നെ അച്ഛനൊന്നും ഉറങ്ങുന്നില്ല കേട്ടോ, അച്ഛൻ ഉറങ്ങുന്നില്ല. നമ്മുടെ ചേട്ടൻ പിന്നെ അറിയാലോ, വണ്ടി ഓടിക്കുകയാണല്ലോ. അങ്ങനെ ഒരു വെള്ളച്ചാട്ടം കാണാനായിട്ട് ഇറങ്ങി.
ഇറങ്ങി, നല്ല തണുപ്പ്,
ശരണ്യൊക്കെ തണുത്തിട്ട് വിറച്ച് നിൽക്കുകയാണ്. ഇപ്പോളെ ശരണ്യക്ക് തണുപ്പൊക്കെ തുടങ്ങി കൊടൈക്കനാൽ വന്നപ്പോളെ.
ഭയങ്കര തണുപ്പാണ്, കൊച്ചു പിടിക്കൂ.
നല്ല വെള്ളച്ചാട്ടമാണ് കേട്ടാ, അടിപൊളി വെള്ളച്ചാട്ടമാണ്. നല്ല തിരക്കും ഉണ്ട് ഇവിടെ. ജ്യോതിയൊക്കെ കണ്ടോ, കച്ചവടക്കാര്. അതെ, കൊച്ചുകുട്ടി, അമ്മ.
അമ്പലം ഇറങ്ങി വന്ന വരവ് കണ്ടോ?
അതെ അതെ അതെ, എല്ലാരും ഇറങ്ങി വന്ന. അങ്ങനെ ശരണ്യ ക്യാപ്പൊക്കെ വെച്ചിരിക്കുകയാണ്.
അങ്ങനെ നല്ല സുന്ദരിയായില്ലേ?
ചായ കുടിക്കാൻ നിൽക്കാനാണ് ഇപ്പാണ്. ദേ അമ്മയൊക്കെ ചായ കുടിക്കാണ്. ഈ തണുപ്പത്ത് അങ്ങോട്ടൊരു ചൂട് ചായ കുടിച്ചേക്കല്ലോ എന്ന്. അങ്ങനെ ശരണ്യ ചായ കിട്ടിയല്ലേ? നല്ല തണുപ്പുണ്ട്. ഞാൻ ചായ കുടിക്കലാത്ത ഇവിടെ വന്നപ്പോ ഞാൻ മാത്രം ചായ കുടിക്കലെന്ന് പറഞ്ഞ് ഇവരെല്ലാരും കൂടി ബഹളാണ്. അങ്ങനെ എനിക്ക് ഒരു ചായ, കാരണം എനിക്കിഷ്ടമല്ല മധുരം ഉപയോഗിക്കുകയല്ല, എന്നിട്ട് മധുരമുള്ള ചായ തന്നെ തന്നിരിക്കും.
ഷുഗർ കയറുമെന്ന് പോയി.
ഒരു രക്ഷയില്ല, ഇവിടെ തണുപ്പുണ്ട്. ചായ വരെ മേടിച്ചിട്ട്
എന്താ പറഞ്ഞു, ഞാൻ കൊണ്ട് മനസ്സിലായി.
ഇവിടെ വന്നപ്പോ ഒരു പരിചയക്കാരനെ കിട്ടി. അങ്ങനെ കൊടൈക്കനാലിന്റെ ബോർഡ് കണ്ട്.
അച്ഛന്റെ ഇരിപ്പെല്ലാം കണ്ടോ? എന്ത് പറ്റി?
തണുപ്പേ, ഭയങ്കര തണുപ്പുണ്ട്.
ഭയങ്കര കോച്ചി പിടുത്തം പോലെ.
ഒരു രക്ഷയില്ലാത്ത തണുപ്പാണ് ഇന്ന് കൊടൈക്കനാൽ വന്നിട്ട്. എനിക്ക് തോന്നുന്ന ചെറിയൊരു പനിയുടെ ലക്ഷണമുണ്ട്.
ആ ഇനി അത് പറ, പനിയൊന്നും അല്ല. എന്നെ വലിയ കുറ്റം പറഞ്ഞ ആളാ. ഇപ്പം കണ്ട ഇരിപ്പെല്ലാം കണ്ടോ?
എനിക്കും അവസരം വരുവേ,
ജ്യോതി ചേച്ചിയുടെ ഷാളും ഒരു പാവയും കിട്ടിയപ്പോ കെട്ടിപ്പിടിച്ചിരിക്കുവ.
എനിക്കും അവസരം വരുവേ. ഒരാളിപ്പോ എന്നെ കളിയാക്കിയെന്ന്. എനിക്ക് ചെറിയ പനിയുടെ ഒരു ഇത് കാരണമാണ്, അല്ലാതെ ഇതൊക്കെ മുമ്പൊക്കെ കൊടൈക്കനാൽ വന്നാൽ എനിക്ക് അങ്ങനെയൊന്നും വരാറില്ലാത്തതാ.
പനി മാത്രല്ല. ആ ഇപ്പൊ എന്നെ കണ്ടോ? ഇങ്ങനെ നല്ല ഹാപ്പിയായിട്ട് കണ്ടോ?
ആ ആണാ, നല്ല കാര്യം.
ഇങ്ങനെ വേണം. ആ
ശരണ്യ ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കുക, അതാണ് എൻ്റെ സന്തോഷം.
ഞങ്ങള് കൊടൈക്കനാലിൽ വന്ന് റൂം എടുത്തില്ല, റൂം എടുത്ത് ഒരു കേറാൻ പോന്നു.
റൂമെടുത്ത് റൂമിലോട്ട് കേറിയില്ല.
ബാഗെല്ലാം എടുത്തോണ്ടിരിക്കുക.
ഭയങ്കര സന്തോഷത്തിലാണല്ലോ ആടിപ്പാടിയൊക്കെ നല്ല നിൽക്കുന്ന ശരണ്യ. കണ്ണനൊക്കെ തണുത്തിട്ടുമല്ല. അഥവാ ഈ ക്യാമറ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചലിക്കണുണ്ടെങ്കിൽ വേറൊന്നുമല്ല, എൻ്റെ കൈ വിറച്ചിട്ടാണ് കേട്ടോ.
കൈ വരക്കണ കൈ
നമ്മുടെ ചേട്ടനുമൊക്കെ ഇറങ്ങിയിരിക്കുകയാണ്. ചേട്ടൻ ഇത്ര നേരം കുത്തിയിരുന്ന് വണ്ടി ഓടിക്കുകയായിരുന്നു. ഇപ്പോഴാണ് പാവം ഇറങ്ങിയത്.
നടുവിന് വേദന.
ഈ തണുപ്പ് കൊണ്ട് കൈ വിറക്കണ കേട്ടോ ഞാൻ വീണ്ടും അത് തന്നെ പറയണത്. അഥവാ വീഡിയോ ഇങ്ങനെ എന്താണ് കിടന്ന് ചലിക്കുന്നതെന്ന് ചോദിച്ചാൽ അതാണ്.
ആ, അത് പണ്ട് തൊട്ടേ കൈ വിറക്കണ.
അയ്യോ ശരണ്യ ബാഗ് പൊക്കിയാ ഞാൻ പൊക്കാം.
അച്ഛൻ മേടിച്ചു പിടിച്ചു ബാഗ്.
ആ കണ്ട, അതാ ശരണ്യയോട് ഭയങ്കര സ്നേഹമാണ്. അത് കാരണം അപ്പം ഞങ്ങളിവിടെ വന്ന് റൂമൊക്കെ എടുത്ത് ഒരു ഹാളിൽ തന്നെ രണ്ട് ബെഡ്റൂമായിട്ടാണ്. അങ്ങനെ രണ്ട് ബെഡ്റൂമാണ്.
അമ്മയ്ക്ക് വേണോ? അമ്മ വേണോ?
ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം കൊടൈക്കനാൽ വന്നപ്പോഴും ഈ റൂം തന്നെയാണ് എടുത്തത്. ഇവിടെ ആകുമ്പോൾ ഞങ്ങൾക്ക് രണ്ട് പേർക്കും
രണ്ട് ബെഡ്റൂമിന് 3000 രൂപ.
അതെ 3000 രൂപ രണ്ട് ബെഡ്റൂമുണ്ട്.
നല്ല റൂമാ.
അതിൽ ഒറ്റ വാതിൽ ഒറ്റ തന്നെ. അതെ ചേട്ടനും ഇങ്ങോട്ട് വന്ന് എന്താ അങ്ങനെ
ബാത്റൂം വേണം. ആ, അവിടെ ബാത്റൂം.
ഇല്ലേ?
കാലം ചവിട്ടിക്ക് നല്ല സുഖം,
ആ,
തണുപ്പ് തണുപ്പ് ശരണ്യക്ക് ഇഷ്ടപ്പെട്ടു. കാല് താഴത്ത് ചവിട്ടുമ്പോൾ തണുപ്പാണെന്നും പറഞ്ഞ്.
നല്ല റൂമാ അല്ലേ?
നല്ല സുഖം.
ആണോ?
ആ,
ഇവിടെ വന്നപ്പോൾ ആള് ഹാപ്പിയാണ് കേട്ടോ.
നല്ല തണുപ്പുള്ളത്. നമ്മളെ വീട്ടിൽ ഇത്ര നാളും ചൂടല്ലായിരുന്നോ?
ഓ നേരാണ്, ആലപ്പുഴ ചൂടാണ് ചൂടാണെന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ്.
ഇപ്പൊ ചൂടാ.
എന്നാൽ നമുക്കിവിടെ ഒരാഴ്ച അങ്ങോട്ട് തങ്ങിയാലോ?
എനിക്കിഷ്ടാ. അപ്പൊ നിങ്ങളെ സെയിലെല്ലാം പോവും.
ഇഷ്ടമാണ്. ആ എന്നാ വേണ്ട, നമുക്ക് നാളെ തന്നെ സ്ഥലം കാലിയാക്കിയേക്കാം അല്ലേ?
ആ,
മൊബൈൽ ഉണ്ടല്ലോ.
കണ്ണപ്പ, ഇനിയും നമുക്ക് അടുത്തത് നാളെ എങ്ങോട്ടൊക്കെയാണ് പോണത്?
നാളെ.
ആ കണ്ണപ്പനാണ് പ്ലാനിങ്.
ആ, പ്ലാനിങ് നാളെ പറയാം.
നാളെ അല്ല, കണ്ണൻ ഇവിടെ ഇന്നലെ പറയണ കേട്ട് പൂണ്ടി പോണം.
ആ, പൂണ്ടി പോണമെന്നുണ്ടായിരുന്നു.
ആ
പക്ഷെ നാളെ രാവിലെ പൂണ്ടി പോയി കഴിഞ്ഞാൽ പിന്നെ അവിടെ മാത്രമല്ലേ പോകാൻ പറ്റൂ.
താമസം വരുമല്ലേ?
പിന്നെ താമസമാ, പിന്നെ നൈറ്റ് ഡ്രൈവിങ്.
ആ ആ നമുക്ക് മറ്റേ ഗുണാക്കേവൊക്കെ പോകാം അല്ലേ?
ആ, ഗുണഗേവ് പോകും.
ആ വന്നപ്പോൾ രണ്ടുപേരും അങ്ങോട്ട് മുടിജീവിയാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ അത്രയും തണുപ്പ് കിട്ടുന്നില്ലല്ലേ? നമ്മൾ വണ്ടി ഇരുന്നപ്പോൾ ഭയങ്കര തണുപ്പായിരുന്നു.
ഇല്ല, തണുപ്പായിരുന്നു ഇവിടെ.
റൂമിൽ കയറി കഴിഞ്ഞപ്പോൾ ആ തണുപ്പില്ലല്ലേ?
ആ,
കുഴപ്പമില്ല, നല്ലൊരു ഇതാണല്ലേ?
ഇതാ. ആ, അല്ല, ഇപ്പൊ കൊച്ചുപിടുത്തൊന്നും ഇല്ല.
ഇല്ല ഇല്ല, ഇവിടെ വന്നപ്പോ എനിക്ക് തണുപ്പൊന്നുമില്ല.
ഒരു വിഷമമില്ല.
ആ, ഇല്ല ഇല്ല ഇല്ല. അച്ഛന് തണുത്തിട്ട് ദേ, തൊപ്പിയൊക്കെ വെച്ചോണ്ടാ നിക്കണത്.
ആ, അച്ഛന് തണുപ്പ് പിടിച്ചു പോയി.
അമ്മ കണ്ട, അമ്മക്ക് ഈ പ്രായത്തിലും അമ്മക്ക് തണുപ്പൊന്നുമില്ല.
ഞാൻ
അമ്മക്ക് തണുപ്പാണ് ഏറ്റവും ഇഷ്ടല്ലേ?
നല്ല തണുപ്പാണെന്ന് എനിക്ക് ഞാൻ നീ ഒരു സാധനം ഇങ്ങോട്ട് തന്ന് തല വെക്കാൻ പറഞ്ഞ് ഞാൻ തല വെച്ച്.
അല്ല, തണുപ്പല്ലേ, പ്രായമൊക്കെ അല്ലേന്ന് ഓർത്തിട്ടല്ലേ.
തണുപ്പ ഞാൻ നിങ്ങളെയൊക്കെ കൂടുതൽ ഹാപ്പിയായിട്ട് നിൽക്കണം. എന്നാലും ഞാനിതൊക്കെ മാറ്റി കാണിച്ചു തരാം. ഞാനിപ്പോ പുറത്തോട്ട് പോകാൻ പോയി.
അങ്ങനെ രാത്രി ഭംഗി ആസ്വദിക്കാനായിട്ട് എല്ലാരും പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഒരാൾ കണ്ട പുതച്ച് മൂടിയൊക്കെ നിൽക്കുകയാണ്. കണ്ടപ്പോ എങ്ങനെയൊക്കെയുണ്ട് രാത്രിയിലത്തെ?
രാത്രി കൊള്ളാം, നല്ല രസമുണ്ട്.
സെറ്റാണല്ലേ?
ആ, നല്ല തണുപ്പ്.
നല്ല തണുത്ത കാറ്റൊക്കെ അടിച്ചോണ്ടിരിക്കുകയാണ്. നമ്മുടെ ശരണ്യ കുഞ്ഞെന്ത്?
ആ പേപ്പർ
ഓ, ഇതിനെ കണ്ടില്ല.
അത് ഇവിടെ.
കണ്ടല്ലോ.
ദേ കണ്ടാ, ഇപ്പൊ കയ്യൊക്കെ മടക്കി ചുരുട്ടി പിടിച്ച്. കാരണം തണുപ്പുണ്ടോ ശരണ്യ?
ഭയങ്കര തണുപ്പാ.
ആ ഉണ്ട്. വന്ന പാടും ശരണ്യ അതേ പുതപ്പിൻ്റെ അടിയിൽ കയറി.
ഭയങ്കര തണുപ്പല്ല.
വലിയ കാര്യത്തിൽ എന്നെ കളിയാക്കി തണുപ്പാണെന്നും പറഞ്ഞ്.
ആ, ഞാനാ തണുപ്പായിട്ടല്ല, ഉറങ്ങാൻ കിടക്കുക.
പിന്നെ ഉറങ്ങാൻ കിടക്കുകയാണ്. അതാണ് പുതപ്പില്ലാതെ കിടക്കാൻ മേലാഞ്ഞ്.
അവിടെ കൊതുക് കടിച്ചാണ്.
അതിലെവിടെ?
കൊതുകാ ഇവിടെ എങ്ങും ഒരു കൊതുകും ഇല്ല.
അത് പറയാൻ പറ്റത്തില്ലല്ലോ.
കണ്ടാ, നമ്മളൊക്കെ ഇച്ചിരി മുമ്പ് കളിയാക്കിയായിരുന്നു, ദേ ഇപ്പൊ കിട്ടി.
ചീപ്പ് വേണോ?
അതെ, പുതച്ചുമൂടി കിടക്കുന്ന ആളെ പേനയുണ്ടോ?
ആ, ഉണ്ട്.
ആ, ഒരു പേന പിടിച്ചു.
പാവം, അതിനെ എണീപ്പിച്ച്. എന്നാത്തിനാണ്?
ഒരു പേനയുടെ ഒരു ആവശ്യമുണ്ട്.
എന്നാ ആവശ്യം?
അവർക്ക്
പേന പേന.
പേനെ? ഇപ്പൊ എന്നാ നീ പരീക്ഷ എഴുതാൻ പോണ കൊടൈക്കനാൽ വന്നിട്ട്?
നാളെ
12-ാം തീയതി പരീക്ഷയില്ലേ, എന്തെങ്കിലും പഠിക്കാൻ.
ഓ, പഠിപ്പിസ്റ്റ്. പാവ, അമ്മക്ക് മാത്രം ഒന്നും പറയാനില്ല. അമ്മ, തണുപ്പൊക്കെ എങ്ങനെയുണ്ടമ്മ?
അത് എന്താണെങ്കിലും അവൻ നമ്മുടെ ഒരു
ആ, നല്ല തണുപ്പാ, നല്ല തണുപ്പ്.
ക്യാമറാമാനാണ്.
ക്യാമറാമാനല്ലേ?
പഠിക്കാനൊന്നുമല്ല, ഒരു പാസ് എഴുതാൻ.
കാരണം നല്ലൊരു അഭിപ്രായമല്ലേ ക്യാമറാമാന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
പാസ് എഴുതാൻ.
ഏ
ഓക്കെ ഓക്കെ. അതെ, അല്ല, ശരണ്യ എന്നെ പേനായുമായിട്ടാണോ വന്നത്?
പേന പേന.
അതെ, ഞാൻ PSC പരീക്ഷ എഴുതാൻ പോയപ്പോ പേന ഒത്തി കിടപ്പുണ്ട്.
ആ പേഴ്സില് ബാഗിൽ കിടപ്പുണ്ടായിരുന്നു.
ആ.
ആ,
ദേ വീണ്ടും വന്ന് കയറിയാണല്ലേ, ചുരുണ്ട് കയറി. അല്ലേ ഞാൻ വരണ്ടേ?
വേണമെങ്കിൽ
അങ്ങനെയായ.
ഭയങ്കര തണുപ്പാ.
എന്നാ ശരി. ഇതൊക്കെയാണ് ഞങ്ങൾ ഇന്ന് റൂമിൽ വന്നു കഴിഞ്ഞിട്ടുള്ള വിശേഷങ്ങൾ. ബാക്കി നാളെ രാവിലെ ഞങ്ങൾ ഇവിടുന്ന്
ബാക്കി വീഡിയോ
മറ്റ് സ്ഥലങ്ങളൊക്കെ കാണാൻ പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം.
അടുത്ത വീഡിയോ നാളെ.
ഗുഡ് നൈറ്റ് അല്ലേ?
ആ.
അങ്ങനെ നേരം വെളുത്ത് ഇനി എല്ലാവരും ഒന്ന് കുളിച്ച് ഫ്രഷാകുക. ഇവിടുന്ന് മറ്റ് സ്ഥലങ്ങൾ കാണാനായിട്ട് പോകാനുള്ള തിരക്കിലാണ്. ഇത് നമ്മുടെ ഫോറസ്റ്റ് ഓഫീസിൻ്റെ പറ്റിയാണ് ഞങ്ങൾ ലോഡ്ജ് എടുത്തിരിക്കുന്നത്. ലോഡ്ജല്ല, ഒരു ചെറിയൊരു വീടായിട്ടാണ് കേട്ടാ.
അമ്മയുടെ മോന്റെ സ്നേഹം കണ്ട എന്നും കാണണേ.
കൺമണിപ്പൂവേ കണ്ണാടിപ്പൂവേ കണിപ്പൂവേ. പിന്നെ എൻ്റെ അമ്മ എന്നും എൻ്റെ കൂടെ ഉണ്ടാവും. അയ്യടാ മോളെ കുശുമ്പ് കണ്ടാ, ഞങ്ങൾ രണ്ടും ഒരേ പൊക്കം, ഞങ്ങൾ ഒരേ ക്യൂട്ട്.
ഓ പൊക്കല്ലേ തന്നെ തന്നെ.
അതാണ്
അപ്പൊ അച്ഛന്റെ വലിപ്പല്ലേ കിട്ടിയത്?
ഇടക്ക് വഴക്കുണ്ടാക്കിട്ടല്ലേ അച്ഛനെ
അച്ഛന്റെ അല്ല കിട്ടിയത്, നമ്മളെ മാത്രമേ കിട്ടിയിട്ടുള്ളൂ.
അച്ഛന്റെ അമ്മയുടെ മോനെ.
അങ്ങനെയാണ്.
വാവ അച്ഛനെ കൊണ്ടൊന്ന് വഴക്ക് കേൾപ്പിക്കാനേ, അച്ഛന്റെ വായിരിക്കണ കേൾക്കാൻ വേണ്ടി. അച്ഛാ, അച്ഛനും കൂടി ഇങ്ങോട്ട് വന്നേ.
ഇത് എൻ്റെ ഞാൻ ഈ വേഷത്തിൽ വരാനാ?
ആ രാവിലെ കുളിക്കണം.
എടാ ഞാൻ ഈ ഡ്രസ്സൊക്കെ ഒന്ന്
ഈ മഞ്ഞാണെന്നും പറഞ്ഞ് ഇവിടെ പുതച്ചു മൂടി കിടന്നിട്ട് കാര്യമില്ല.
അല്ല, രണ്ടും കുളിച്ചില്ലെന്ന് തണുപ്പാന്നും പറഞ്ഞു.
അല്ല, ഇവിടെ മഞ്ഞാണെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
ആര് അമ്മ കുളിക്കാതെ
അമ്മയെ കുളിച്ചില്ല, അച്ഛനെ
ആര് പറഞ്ഞു കുളിച്ചില്ലെന്ന്?
മുടിയൊക്കെ കീറി വെച്ച.
നിങ്ങൾക്ക് നിങ്ങൾ കുളിച്ചില്ല.
അതാ സുന്ദരിയായ.
നിങ്ങൾ പറഞ്ഞു, നിങ്ങൾ കിടക്കുന്ന സമയത്ത് ഞാൻ കുളിച്ചായിരുന്നു.
എന്നെ ഇത് ഇവിടെ ചൂടുവെള്ളവും വരുമല്ല,
കുളിച്ചായിരുന്നു, ചൂടുവെള്ളത്തിൽ കുളിച്ചല്ലേ ഞങ്ങളാണ്ട് കുളിക്കുക.
ആ വീഴ്ച പനി പിടിക്കും.
ഞാൻ കുളിച്ചില്ല ഇങ്ങനെ.
ചൂടുവെള്ളമുണ്ട്.
വീഴ്ച പനി പിടിക്കും. വേണ്ട വേണ്ട.
പിന്നെ എന്താ
അപ്പൊ ഞങ്ങൾ ഇന്ന് അങ്ങനെ അടിച്ചു പൊളിച്ചങ്ങോട്ട് കൊടൈക്കനാൽ ബാക്കിയുള്ള നല്ല
സ്ഥലങ്ങൾ കാണാൻ ഇറങ്ങാൻ പോയത്.
അപ്പൊ എന്നാ വേണ്ടേ?
ഭംഗിയുള്ള സ്ഥലങ്ങളൊക്കെ. പിന്നെ ശരണ്യല്ലേ ഇപ്പൊ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നത്. ഞങ്ങളങ്ങനെ
ശരണ്യല്ലേ ഇതിന്റെ എല്ലാം എല്ലാം ആള്.
ഇങ്ങനെ ചെങ്കൂടെ പൊക്കിക്കോ.
കണ്ട ശരണ്യനെ പൊക്കണ കണ്ട.
ഇപ്പൊ വീഡിയോ മാന്മാർക്കുണ്ട് അടുത്ത വീഡിയോ മാന്മാരായി.
അങ്ങനെ നമ്മളെ കണ്ണം കളഞ്ഞിട്ടേ ഉള്ളു.
അച്ഛൻ കൂടുതലും ശരണ്യ തന്നെയാണ് പൊക്കണത്.
അല്ലല്ല
നമ്മ
പാവം നമ്മളല്ല,
അല്ലല്ല
അതെന്താന്ന് ഇപ്പൊ പറഞ്ഞില്ല, ഞാൻ അമ്മേനെ കെട്ടിപ്പിടിച്ചപ്പോ ശരണ്യ പറഞ്ഞു.
അല്ലല്ല അല്ല അതല്ല അല്ല, ഞാൻ അതുകൊണ്ട് പറഞ്ഞല്ല. ശരണ ഇപ്പൊ വീഡിയോ പിടിക്കണോണ്ട് പറഞ്ഞ.
ആണോ?
കാരണം വീഡിയോ ഇപ്പൊ നമ്മുടെ വീഡിയോ ഇപ്പൊ കുളിക്കാൻ കയറിയിരിക്കുകയാണ്.
നമ്മളെ കമലമോനെന്നും കണ്ണൻ തന്നെയാ.
അതെ അതെ.
ആ ഒരു തക്കത്തിന് ശരണ്യ അവനെ അവൻ പോലും അറിയല്ലേ എന്ന് പറഞ്ഞ് വീഡിയോ പിടിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്.
അപ്പൊ ഇനി ഞങ്ങൾ ഒരുങ്ങി അങ്ങോട്ട് പോണ ഒരു വീഡിയോ.
ഞങ്ങൾ ഇനി അടുത്ത യാത്ര അടുത്ത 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 കാഴ്ചയിലേക്കാണ്.
ഞങ്ങളൊക്കെ ഒരുങ്ങിയിരിക്കുകയാണ്. അതെ അതെ, ശരി ശരി.
അല്ല, എന്നെ ഒരിക്കലും കാണിക്കണില്ലേ?
ശരണ്യ ഒരുങ്ങിയത് കാണിക്കൂ. Okay okay okay. ശരണ്യൊക്കെ ഒരു ആഗ്രഹം, ശരണ്യ ഒരുങ്ങിയത് കാണിക്കുന്നില്ലേന്ന്. കണ്ടാ കണ്ടാ, അതേ ശരണ്യനെ അമ്മ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്.
വേണ്ട,
കണ്ടാ?
അതിന്റെ മുടി ഒന്ന് ഇതാക്കിയതാ.
ഓ, ഇന്ന് പൂവ് വേണ്ടേ?
ഇനി പോ, വേണ്ട വേണ്ട, അത് മതിയായിരുന്നു.
വേണ്ട, പഴനി വെച്ച് മതിയാ ഇന്ന് പൂ. ആ പൂവിന്റെ റീൽസ് ഇട്ടിട്ടുണ്ട് കണ്ടാ എന്നാ ശരണ്യ.
കണ്ടായിരുന്നു
അപ്പൊ ഇതാണ് താമസിക്കുന്ന വീട്. ഞങ്ങൾ ഇവിടുന്ന് മറ്റു സ്ഥലങ്ങൾ കാണാനായിട്ട് ഇറങ്ങാൻ പോവുകയാണ്. പിന്നെ
നമ്മളെ
അതെ അതെ, ഞങ്ങളിവിടെ താമസിക്കുന്നിടത്ത് വന്നപ്പോ ഒരു ഊഞ്ഞാല് കിട്ടി.
അപ്പൊ അവിടുത്തെ ഞങ്ങൾ ആടായിരുന്നു.
അപ്പൊ ഒരാഗ്രഹം, രണ്ടുപേരും കൂടി ഒന്ന് ഊഞ്ഞാലാടിയെ കൊള്ളാന്നൊക്കെ ഒരാഗ്രഹം, അതുകൊണ്ട് കയറിയിരുന്നതാ.
എനിക്കല്ല, രണ്ടുപേർ
നല്ല വെയിലുണ്ട് ഇപ്പൊ.
നല്ല പോലെ മുഖത്തടിച്ചോണ്ടിരിക്കുന്നത്.
അതെ അതെ, ആ ഈ തണുപ്പിന് ഈ വെയിലൊക്കെ അടിപൊളിയാ.
പക്ഷെ നല്ല സുഖമുണ്ട്, തണുപ്പറിയുന്നത്.
അപ്പൊ ഞങ്ങള് വേറെ ഒന്നും കൊണ്ടല്ല, മറ്റുള്ളവരൊക്കെ ഇത് ഒരുങ്ങി വന്നതേ ഉള്ളൂ, ചേട്ടനൊന്നും ഒരുങ്ങിയിട്ടില്ല.
ഒരുങ്ങിട്ടില്ല, ഞങ്ങൾ മാത്രം ഒരു
അപ്പൊ ആ നേരത്ത് അച്ചിക്കുട്ടിയാണ് വീഡിയോ എടുക്കണ കേട്ടാ. ആദിത്യനൊക്കെ ഒരുങ്ങണതേ ഉള്ളൂ. ആ അതേ വന്നല്ല ആദിത്യൻ, പറഞ്ഞു തീർന്നില്ല ആദിത്യനെത്തി.
പിന്നെ എല്ലാവരും ഒരുങ്ങി ഇതേ പോകാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. ഇതേ സോജു അണ്ണൻ്റെ ഫോട്ടോയൊക്കെ എടുത്തോണ്ടിരിക്കുകയാണ് ആദിത്യൻ. അതെ, ഇവിടെ ആണെങ്കിൽ അച്ചിക്കുട്ടിയും ശരണ്യയും കൂടി
ഊഞ്ഞാലാടുക.
ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുക. അപ്പോൾ എല്ലാവരും ഫുഡ് ഓർഡർ ചെയ്തേച്ചും വെയിറ്റിങ്ങിലാണ്. എന്താണെന്നറിയാൻ മേല, ഇന്ന് രാവിലെ എണീറ്റപ്പോൾ എല്ലാവരും പറഞ്ഞ് വിശക്കണ് വിശക്കണെന്ന്. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഹോട്ടല് ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിരിക്കും. പാവത്തിൻ്റെയൊക്കെ കാത്തിരിപ്പ് കണ്ട. അപ്പം അച്ഛനാണെങ്കിൽ ഓർഡർ ചെയ്തിട്ട് കിട്ടിയില്ലെന്നും പറഞ്ഞ് അച്ഛന് ചെറിയൊരു ദേഷ്യമൊക്കെ വന്നുണ്ട്.
പിന്നെ ഞാൻ എന്നാ
അടിപൊളി പൊരിയാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്, സൂപ്പർ സാധനം.
നമ്മൾ പൊങ്ങി കിടക്കും.
അതെ അതെ. അപ്പം ഞങ്ങൾ കഴിച്ചു തുടങ്ങിയാണ്. ഓക്കെ,
ഫുഡ് കഴിച്ചു, വണ്ടിയൊക്കെ ഇരുന്ന്.
ഇനി അങ്ങോട്ട് കാഴ്ചകൾ കാണാനായിട്ട് പോവുകയാണ്. അപ്പം നമുക്ക് ആ ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിച്ചേക്കാം. ഓക്കെ,
അവിടെ നടന്നുകൊണ്ടിരിക്കും. വണ്ടി ഒന്നും അവിടെ ഇടാൻ പോരട്ടെ.
ഒത്തിരി ദൂരം നടക്കാനുണ്ട്, ഭയങ്കര തിരക്കാണ്. അത് കാരണം ദേ ഗുണാക്കേവിലേക്ക് തന്നെ നടപ്പ് തന്നെ ഈ വണ്ടി പാർക്ക് ചെയ്തെടുത്തുനിന്ന് എനിക്ക് തോന്നുന്നു അര കിലോമീറ്റർ ഉണ്ട്.
അര കിലോമീറ്റർ ഉണ്ട്.
അപ്പൊ അവിടുത്തെ ഭംഗിയൊക്കെ കാണിച്ചു തരാം.
അച്ഛൻ വണ്ടി വരും.
അങ്ങനെ ഗുണാക്കേവ് വന്നത് നല്ല തിരക്കാണ് കേട്ടോ, അടിപൊളിയായിട്ടാണ് തിരക്ക്, നല്ല തിരക്കാണ്.
സ്ലോയിലെടുക്കടാ, സ്ലോയിലെടുക്കടാ അങ്ങോട്ട്.
എല്ലാരും ഇവിടെ വന്നേച്ചും എടാ സുഭാഷയെന്ന് വിളിച്ചോണ്ടിരിക്കുകയാണ്. അങ്ങനെ ഗുണാക്കേവിലെ ഹട്ടിൻ്റെ അവിടെ
நன்றி.
ആദിത്യന്റെ കണ്ണട കണ്ടപ്പോ ശരണ്യക്കും ഒരാഗ്രഹം കണ്ണട വെക്കണമെന്ന്.
കണ്ണു ഇനി കണ്ണോപ്പന്റെ കഴിഞ്ഞൊന്നും പറയല്ലേ.
ഗുണാക്കേവ് വന്നിട്ട് കണ്ണട വെച്ചില്ലെന്നൊരു പരാതി വേണ്ട.
കണ്ണാടി ഇങ്ങനെ
അയ്യോ, കണ്ണിക്കൊന്നും കൊള്ളല്ലേ.
എങ്ങനെയുണ്ട്? വല്ലതും കാണാവോ? ശരണ്യ സൂപ്പറായ, സൂപ്പർ ശരണ്യ അല്ലേ?
കമന്റ് ചെയ്യണേ സൂപ്പർ ഉണ്ടെങ്കിൽ.
എല്ലാരും മേളിലേക്ക് നോക്കി നിൽക്കുന്നത് എന്താണെന്നറിയാവോ?
ഒരു ചേച്ചിയുടെ ബാഗ് ഒരു കുരങ്ങൻ എടുത്തിട്ട് മരത്തിന്റെ പൊക്കത്ത് കൊണ്ട് വെച്ച്.
അതാണ് എല്ലാരും ബഹളം വെച്ചോണ്ടിരിക്കുകയാണ് ആ ബാഗൊന്ന് താഴത്താട്ടിടാൻ. കുരങ്ങനാണെങ്കിൽ അതിൻ്റെ അകത്തുള്ള ഓരോ സാധനമായിട്ട് ആ ബാഗ് മൊത്തം കീറിക്കൊണ്ടിരിക്കുകയാണ്.
താഴെ കളഞ്ഞോണ്ടിരിക്കുക.
ഇനി അതുകൊണ്ട് കാര്യമില്ല. അപ്പൊ ഗുണാക്കേവിന്ന് ഞങ്ങൾ വീണ്ടും അടുത്തടുത്തേക്ക് പോവുകയാണേ. അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു. അങ്ങനെ ഈ മലയിൽ നിന്നാ പഴനി കാണാമെന്നാ പറയുന്നത്. ഇതിപ്പോൾ പൂണ്ടിയിലാട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കൊടൈക്കനാലിൽ നിന്നും. ചെറിയൊരു ബ്ലോക്കുണ്ട്, എന്നാലും ഇവിടെ ഈ മലയിൽ നിന്നാ കാണുമെന്നാണ് ഇവിടെ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ പഴനിയിൽ നിന്ന് കാണുന്ന മല ഇതൊക്കെ തന്നെ ആയിരിക്കും അല്ലേ കണ്ണപ്പ?
ആര്?
ആൾക്കാരൊക്കെ ഇറങ്ങുന്നുണ്ട് താഴത്താട്ട്.
പഴനി കാണാൻ ഇവിടെ.
അപ്പോൾ ഞങ്ങളിവിടെ നിന്നും പൂണ്ടി എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലേക്ക് പോവുകയാണ്. അവിടെ കൃഷികളാണ്, ഒന്ന് പോയി നോക്കാം. ഇത് പൂമ്പാറ എന്ന് പറയുന്ന സ്ഥലമാണേ.
നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാ,
പൂണ്ടിയായി കേട്ടാ. പൂണ്ടിയുടെ ബോർഡ് നമ്മൾ കണ്ട്. സൂപ്പറാ,
അടിപൊളിയാ.
പക്ഷെ ഞങ്ങൾ വന്ന സമയം കൃഷി അവർ ആരംഭിക്കുന്നതേ ഉള്ളൂ. ഇവിടെ വന്നിട്ടിങ്ങനെ പറമ്പൊക്കെ അവർ രണ്ടാമത്തെ കൃഷിക്കായിട്ട് പറമ്പൊക്കെ ക്ലീൻ ചെയ്ത് റെഡിയാക്കുന്നതേ ഉള്ളൂ. നല്ല തട്ട് തട്ടായിട്ടൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. പൂണ്ടി വന്നിട്ട് വെളുത്തുള്ളിയാണ് ഇവിടെ പ്രധാന കൃഷിയെന്ന് തോന്നുന്നു. ഇതിൻ്റെ കച്ചവടമൊക്കെയാണ് കൂടുതലായിട്ട് നടക്കുന്നത്. പിന്നെ ക്യാരറ്റ് ഉണ്ട്. ചെന്താ ഇവിടെ നിന്ന് ക്യാരറ്റൊക്കെ മേടിക്കണുണ്ട്. എന്തായി, മേടിച്ചാ? അങ്ങനെ കൊടൈക്കനാലിൽ നിന്ന് പൂണ്ടി എന്ന് പറയുന്ന പോയി.
പൂന്തിയ സ്ഥലത്ത് പോയി അവിടെ
പക്ഷെ അവിടെ നിന്ന് കാര്യമായ വീഡിയോ ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. അവിടെ
ഇവിടെ
കൃഷിയുടെ വിളവെടുപ്പൊക്കെ കഴിഞ്ഞു പോയി.
ഒക്കെ കഴിഞ്ഞു.
പിന്നെ അത് കഴിഞ്ഞ് രണ്ടാമത് പുതിയ കൃഷി ചെയ്യുന്നതേ ഉള്ളൂ.
പിന്നെ നമ്മൾ കൊറേ വെളുത്തുള്ളി കണ്ടു,
അവിടെ കൂടുതലും പോകാൻ കാരണം അവിടുത്തെ കൃഷിയും ഗ്രാമ അന്തരീക്ഷമൊക്കെ കാണിക്കാൻ വേണ്ടിയായി.
അതെല്ലാം കണ്ടല്ലോ.
അതൊക്കെ കണ്ട്. അപ്പൊ പിന്നെ ആകപ്പാട് കിട്ടിയത് ശരണ്യക്ക് ദേ ഒരു പാവേനെ കിട്ടി.
ഇതിന് മാത്രം
അത് കാരണം ശരണ്യക്ക് പിന്നെ ഒന്നും വേണ്ട, പാവേനെ കിട്ടിയപ്പോ അല്ലേ?
എങ്ങനെ വീട്ടിൽ ചെന്നാ മതി.
പിന്നെ ശരണ്യക്ക് ഇച്ചിരി ക്ഷീണമൊക്കെ ആയിപ്പോയി, യാത്രാ ക്ഷീണം.
അത് കൊറേ സ്ഥലത്ത് കേറിയോണ്ട്
അതെ, അപ്പൊ അത് കാരണം പിന്നെ കുറച്ച് സ്ഥലം കൂടി ആദിത്യം പറഞ്ഞായിരുന്നു, പക്ഷെ പോയില്ല.
അവിടെ കേറിയില്ല, വീട്ടിലേക്ക് പോയാ മതിയെന്ന്.
ഞങ്ങൾ പറഞ്ഞു വീട്ടിലേക്ക് പോയാൽ. പിന്നെ ഇപ്പൊ മുന്തിരിപ്പാടത്ത് പോണ വഴി കേറാന്നുണ്ട്, പക്ഷെ ഇരുട്ടിയാണെങ്കിൽ പിന്നെ ഒന്നും കാണാനില്ല, വിട്ടുപോവുകയുള്ളു.
പോണുണ്ട്, അല്ല കാണാൻ പറ്റത്തില്ല. അപ്പൊ നമ്മുടെ വീട് ഇച്ചിരിയേ ഉള്ളൂ.
ഇത്ര.
അപ്പൊ എല്ലാരും
അതെ, എല്ലാരും ഹാപ്പി ആയിട്ടിരിക്കുകയല്ലേ? ഞങ്ങള് ഹാപ്പി തന്നെയാണ്. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ നല്ല അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യണം കേട്ടോ.
ശരി.